Hello, welcome back. ഇന്ന് ഞാൻ breakfast ഇനും ഡിന്നറിനും ഒക്കെ പറ്റിയ നല്ല കോംബോ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ യമനി റൊട്ടിയും നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ.
ഓണാക്കിന്നില്ല.
നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ലെയറോട് കൂടിയുള്ള നല്ല അടിപൊളി യമനി റൊട്ടിയാണ്. അതുപോലെ നല്ലൊരു അടിപൊളി ഒരു ചിക്കൻ കറിയാണ് കേട്ടോ.
അതല്ലപ്പ ഞാനും പറഞ്ഞത്. ആ, അതന്നെ ഞാനും പറഞ്ഞത്. കാണില്ല വീഡിയോയില്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ ഫുള്ള് കാണുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് എന്താണ് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി പറയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നാല് കപ്പ് മൈദയാണ് കേട്ടോ വേണ്ടത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി കൊണ്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു നാല് കപ്പ് മൈദക്ക് രണ്ട് കപ്പ് ചോറുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അത് അതുപോലെ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. തരികളൊന്നുമില്ലാതെ നന്നായി അരച്ചെടുക്കണം. അത് ഇനി നമ്മൾ മാറ്റി വെച്ച മൈദപ്പൊടി ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി കുഴച്ച് കുഴച്ചെടുക്കുക. ഇതിലേക്ക് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ വെള്ളം തന്നെ ഇതിന് ആവ് മതി. ഇനി അഥവാ എന്താ വെള്ളത്തിൻ്റെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് നന്നായി സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം കേട്ടോ. കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നന്നായി സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് ചെയ്താൽ മതി. അങ്ങനെ ഇത് എന്താ കുറച്ച് ഓയിൽ തേച്ച് കണ്ട് അവിടെ വെക്കുക കേട്ടോ. ഇനി അപ്പം തന്നെ ചുട്ടെടുക്കുക, പരത്തി ചുടണമെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കുകയും ചെയ്യാം. ഞാൻ ഈ ഗ്യാപ്പിലാണ് എന്താ ചിക്കൻ കറി ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷെ അത് ഞാൻ ലാസ്റ്റാണ് ചെയ് കാണിക്കണത്. വീഡിയോ ഫുള്ളായിട്ട് ഒന്നിച്ച് തന്നെ കാണിക്കാമെന്ന് കരുതിയിട്ട്. അങ്ങനെ അത് കുറച്ച് ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനി അതിനുശേഷം അതെടുത്ത് നന്നായി കുഴച്ച് പരത്തിയെടുക്കുക. ഇങ്ങനെ ഒരു ഇതിമ അഞ്ച് പത്ത് ബോളാണ് കേട്ടോ ആക്കിയെടുക്കാൻ പറ്റുക. വലിയ ബോളായിട്ട് തന്നെ എടുക്കണം, ചപ്പാത്തിയിലേറെ വലിയ ബോളായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അത് അതുപോലത്തെ വലിയ ബോളായി തന്നെ എടുക്കണം, ഇത് ലെയറായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇത് അത്യാവശ്യം എന്താ പൊറാട്ടൻ്റെയൊക്കെ വലിപ്പം ഉണ്ടാവും കേട്ടോ. പൊറാട്ടൻ്റെയൊക്കെ മാതിരി നല്ല ലെയറോട് കൂടി നല്ല അടിപൊളിയാണ് കേട്ടോ. പൊറാട്ടൻ്റെ ലേറെ ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. പൊറാട്ടൻ്റെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
അങ്ങനെ അത് പരത്തിയെടുക്കാം. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് മടക്കി ലെയറാക്കി എടുക്കാനുള്ളതാണ്. ഈ പ്രോസസ്സൊക്കെ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നാലും എന്നും ഒരുപോലെ തന്നെ കഴിക്കണില്ലാതെ ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അങ്ങനെ ഇത് നന്നായി പരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഓയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മൈദപ്പൊടി ഉണ്ടല്ലോ അത് തൂവി കൊടുക്കുക. അതിന് ശേഷം അത് എന്താ ഒന്ന് ഇങ്ങോട്ട് മടക്കുക. അതാ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ മടക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും എണ്ണ തേച്ച് കൊടുക്കുക. അതിന് ശേഷം മൈദപ്പൊടി ഇട്ടിട്ട് വീണ്ടും അതിപ്പുറത്തേക്ക് മടക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ മടക്കിയെടുക്കുക. അതിൻ്റെ മേലെ വീണ്ടും എണ്ണ തേച്ച് കൊടുക്കുക. വീണ്ടും മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ച് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ അല്ലാതെ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഓരോന്നും ഇങ്ങനെ ചതുരത്തിൽ, ഇത് ചതുരത്തിൽ തന്നെ പരത്താൻ ശ്രമിക്കണം കേട്ടോ, നമുക്ക് പറ്റണ മാതിരിക്ക്. വലിയ കട്ടിയൊന്നും ഇല്ലാതെ തിന്നാ നന്നാ തിന്ന് തിന്നാക്കും വേണ്ട, എന്നാൽ കുറച്ചൊക്കെ തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. അങ്ങനെ ഇതും എല്ലാതും അങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് പരത്തിയെടുക്കുക. അങ്ങനെ ഞാൻ എല്ലാതും പരത്തിയെടുത്ത് ഇനി ഇത് ചുട്ടെടുക്കുക. അങ്ങനെ വലിയൊരു തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പത്തിരിക്കല്ലാണ് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം ഇതിൻ ഇതൊന്ന് ഒരു ഭാഗം ചൂടായതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗത്ത് എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ തേച്ചിട്ട് തിരിച്ചു വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗത്തും എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തൊക്കെ നന്നായി വേവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കണ്ട് ഇങ്ങനെ ചുട്ടെടുക്കുക. കുറച്ചൊക്കെ ടൈം എടുത്തിട്ട് തന്നെ ചുട്ടെടുക്കാൻ നോക്കണം കേട്ടോ. ഉള്ളൊക്കെ നല്ല ലെയറായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക കേട്ടോ.
ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലൊക്കെ ചെയ്ത് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ചോറൊക്കെ ചേർത്തതല്ലേ. അങ്ങനെ എല്ലാതും ഇത് ഈ പോലെ തന്നെ ചെയ്തെടുക്കുക. ഒരു ഭാഗം ചൂടായി വരുമ്പോൾ മറിച്ചിട്ടിട്ട് അവിടെ എണ്ണ തേച്ചിട്ട് വീണ്ടും തിരിച്ചിട്ട് അവിടെ എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക. അങ്ങനെ ഞാൻ എല്ലാതും അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്,
ഓണാക്കിന്നില്ല, ഒന്ന് പൊന്തിച്ചുപിടിച്ച്.
ഉള്ളൊക്കെ നല്ല ലെയർ പോലെ കേട്ടോ.
അതല്ലപ്പ ഞാനും പറഞ്ഞേ. ആ, അതന്നെ ഞാനും പറഞ്ഞേ.
പൊറാട്ടൻ്റെയൊക്കെ മോ പോലെ തന്നെയാണ്, ഇതേ അതേ ടേസ്റ്റൊക്കെയാണ് കേട്ടോ.
ആകെയല്ലേ പേര്.
പൊറാട്ടില്ലാറും ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. ഇനി ഇതിലേക്ക് പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം തന്നെ എണ്ണ ഒഴിച്ചെടുത്തിട്ട് മൂന്ന് സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി പൊരിച്ചെടുക്കുക. ഗോൾഡൻ കളർ ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഇത് പൊരിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായി മുരി ഇതായി ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിലേക്ക് ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും ഒരു ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയും ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അങ്ങനെ ഇത് നന്നായി വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ചതക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഒരു മുള പച്ചമുളകും ചേർക്കണം കേട്ടോ. ഒന്നോ രണ്ടോ പച്ചമുളക് ചേർക്കുക നിങ്ങൾക്ക് എരിവിൻ്റെ ആവശ്യത്തിനുള്ളത് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. നല്ലോണം കണ്ട് വഴറ്റിയെടുക്കണമെന്നില്ല, വെന്ത് ഇത് അരച്ചെടുക്കാമല്ലേ, ഉട തക്കാളിയൊക്കെ ഉടഞ്ഞിതാവണമെന്നില്ല. ഇനി ഒരു പത്ത് കാഷ്നട്ടോ ബദാമോ ഏതാ വെച്ചെടുക്കാം, വെള്ളത്തിൽ കുതിർത്തിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഇനി എന്താ നമുക്കിതൊക്കെ ഒന്ന് അരച്ച് മിക്സിൻ്റെ ഇട്ടിട്ട് അരച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം അത് ഈ ഉള്ളിയും ചേർത്തിട്ട് നന്നായി അരച്ചെടുത്തിട്ട് നമുക്ക് ആ പാത്രത്തിലേക്ക് തന്നെ ഇത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആ മിക്സി തന്നെ ചുഴറ്റിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണോ അര അര ടീസ്പൂണോളം ഗരം മസാല ഉണ്ടല്ലോ, ഗരം മസാലേൻ്റെ പൊടിയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം കേട്ടോ. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മൾ കേക്ക് വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കേക്ക് വൃത്തിയാക്കിയ ചിക്കൻ കൂടി ചേർത്ത് വേവിച്ചെടുക്കുക. ചിക്കൻ വേവാൻ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ. അതുവരെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ട് അടി പിടിക്കാൻ ആണെങ്കിൽ അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റായിട്ടോ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇനി തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രീം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ട് തള വരുമ്പോൾ തന്നെ ഓഫാക്കുക. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർക്കാൻ നോക്കാം കേട്ടോ. ഇനി എന്താ കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തിട്ട് അട തള വരുമ്പോൾ ഇതിലേക്ക് നമ്മളടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലി മല്ലിയില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില എന്താണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ അടച്ച് വെച്ച് നമ്മൾ അടിപൊളി ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് അതൊന്ന് എന്ത് തണുക്കുമ്പോൾ ഒന്ന് കുറുകി വരികയും ചെയ്യും. അങ്ങനെ നമ്മൾ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായി കാണാം. അതുവരേക്കും good bye. Thank you for watching.